Chinese Rolls Royce എന്ന് വിളിക്കാവുന്ന ഒരു ബ്രാൻഡാണ് ഹോങ്കി. ഹോങ്കി എന്നാണോ ഹോഞ്ചി എന്നുള്ള ശരിയായ പ്രൊണൗൺസിയേഷൻ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞുതരണം. എനിവേ, ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും പുതിയ എസ് യു വി ആണ്, luxury S U V E H S nine എന്ന് പറയുന്ന മോഡലാണ്. ഇതിൻ്റെ മുമ്പ് ഒരു സിഡാനും കൊണ്ടുവന്നത്, അതോടുകൂടിയാണ് ഇത് സെൻസേഷൻ ആയിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ ഞാനുള്ളത് ദുബായിലാണ്. ദുബായിൽ ഇതൊരു ചൈനീസ് ബ്രാൻഡ് മാത്രമല്ല കരുതുന്നത്, എല്ലാവരും തന്നെ ഒരു വാല്യൂ ഫോർ മണി ബൈ ആയിട്ട് കാണുന്നത്. അപ്പോൾ അതിനുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഇന്ന് നോക്കുന്നത്. So all my flyers, welcome to Flywheel.
I don't wanna wait. Every single part of me in flames. Tell me how it tastes. Let me be the harmony you crave.
ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ച ചോദ്യമുണ്ട്, ഹോങ്കി ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ? സാധാരണ ഹോങ്കി എന്നാണ് എല്ലാവരും ഇവിടെ പറഞ്ഞത്, ചിലർ ഹോഞ്ചി എന്ന് പറയുന്നുണ്ട്, ചൈനീസിൽ ഹോഞ്ചി എന്ന് പറയുന്നവരുണ്ട്, ഹോങ്കി എന്നാണ് ശരിയായ പ്രൊണൗൺസിയേഷൻ പറയുന്നത്. എനിക്കിപ്പോഴും ക്ലിയർ അല്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ കമാൻഡിലത് ഹോഞ്ചി ആണോ ഹോങ്കി ആണോ എന്നുള്ളത് പറഞ്ഞു തരിക. എനിവേ, ഇത് ഒരു ചൈനീസ് ലക്ഷറി ബ്രാൻഡാണ്. നമുക്ക് റോൾസ് റോയ്സിനെ പോലെ ഞാൻ തുടക്കത്തിൽ പറയാൻ ഒരു ഹിന്റ് ഇട്ടിട്ടാണ്. കാരണം ഇന്ന് ഇതിൻ്റെ ഡിസൈനർ എന്ന് പറഞ്ഞാൽ ചീഫ് ഡിസൈനർ ഗിൽസ് ടൈലർ എന്ന് പറഞ്ഞാൽ റോൾസ് റോയ്സിൻ്റെ പഴയ ഡിസൈനർ. ഞാൻ രണ്ട് തവണ പുള്ളിയെ മീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരിക്കലും ഫാൻറ്റത്തിൻ്റെ ഡ്രൈവിന് പോയപ്പോഴും പിന്നെ ഒരു ലോഞ്ച് ഈ പ്രോഗ്രാമിന് പോയപ്പോഴും. പുള്ളി അന്ന് റോൾസ് റോയ്സിൻ്റെ head of exterior designer first time meet ചെയ്യുമ്പോൾ, പിന്നീട് റോൾസ് റോയ്സിൻ്റെ ഡിസൈനറായി മാറി, ഹെഡ് ഓഫ് ഡിസൈനായി മാറി. അപ്പോൾ ആ ഒരു വ്യക്തിനാണ് ഇവർ അബ്സോർബ് ചെയ്തത്. അന്ന് അവർ കൊണ്ടുവന്നിരുന്ന first sedan actually two thousand സെവൻറ്റീനിലാണ് പുള്ളി വന്നെങ്കിലും അതിൻ്റെ മുന്നേ പ്രോ പ്രോജക്റ്റ് തുടങ്ങിയിരുന്നു അവരുടെ ഇ നയൻ എന്ന് പറഞ്ഞ സിഡാൻ. അതിന് മുതലാണ് ആക്ച്വലി റോൾസ് റോയ്സിൻ്റെ ഒരു ഫേസും ആ ഇതെല്ലാം വന്ന്. അപ്പോൾ പുള്ളിയുടെ ഇൻവോൾവ്മെൻറ്റും ഒരു ആക്ച്വലി എന്താ പറയുക ഒരു പാർട്ടും വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിവേ, ഇതിൽ നമുക്കത് എന്തായാലും വ്യക്തമായിട്ട് അറിയാം. ഇത് ഇറങ്ങുമ്പോൾ തന്നെ പുള്ളി ഡിസൈനറാണ്, I mean head of ഡിസൈനാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ട ഒരു പ്രസൻസ് കൊണ്ടുവരാൻ എന്തായാലും പുള്ളിയുടെ ഡിസൈൻ എലമെൻറ്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇന്നിപ്പോൾ റോഡിൽ ഹോങ്കിയുടെ എണ്ണം കാണുമ്പോൾ മനസ്സിലാക്കാം. ഇനി ഇതിപ്പം വാങ്ങിയിരിക്കുന്നത് നമ്മൾ മലയാളിലും തന്നെയാണ്, സായി എന്നാണ് നമ്മൾ ഫ്രണ്ടാണ് വാങ്ങിയത്. അപ്പം പുള്ളി വാങ്ങുമ്പോൾ തന്നെ സ്റ്റഡി ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എത്രത്തോളം ഫീച്ചേഴ്സും ലക്ഷറിയും എല്ലാം കിട്ടുന്നു, അതുപോലെ തന്നെ ഇലക്ട്രിക് ആണ്. ഇതിൻ്റെ പുറമെ നമുക്ക് വാല്യൂ ഫോർ മണി ആണോ എന്നുള്ളത്. ഇപ്പോൾ ദുബായിൽ ഇത് ഇറങ്ങുന്ന സമയത്ത് ഫൈവ് ലാക്ക് ദിർഹമായിരുന്നു പ്രൈസെങ്കിൽ ഇന്നിപ്പോൾ നമുക്ക് ഒരു ത്രീ പോയിൻറ്റ് സിക്സിലോ എല്ലാം കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ എത്രത്തോളം ലക്ഷറിയസ് ആണ്, എത്രത്തോളം പ്രസൻസ് കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ ഇത് വാല്യൂ ഫോർ മണി എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ചൈനീസ് പ്രോഡക്റ്റുകളെ കുറിച്ച് പൊതുവേ നമ്മുടെ നാട്ടിൽ വലിയ താല്പര്യവും ആക്സെപ്റ്റൻസും ഉണ്ടാവാറില്ല. പൊളിറ്റിക്കൽ റീസൺസ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ എപ്പിസോഡ് നോക്കാം. ആസ് എ കാർ എന്തൂസിയാസ്റ്റ് എങ്ങനെയുണ്ട് ഈ വണ്ടി, ഇതാണ് ഞാൻ നോക്കുന്നത്. ഹോങ്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇപ്പം ഡിസൈൻ തന്നെയാണ്. അത് പ്രത്യേകിച്ച് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ പ്രസൻസ് പ്രസൻസ് പറഞ്ഞാൽ സൈസ് മാത്രമല്ല, ഒരു എടുപ്പ് അല്ലെങ്കിൽ നമ്മൾ വരുമ്പം അറിയിക്കുക എന്നുള്ളതാണ് പ്രസൻസിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ വന്നിരിക്കുന്ന ഒന്ന് ഇതിൻ്റെ ലൈറ്റിൻ്റെ ഒരു ഡിസൈനാണ്. ലൈറ്റിൻ്റെ ഡിസൈൻ ഇവിടുന്ന് ഇങ്ങനെ റൺ ചെയ്ത് പോകുന്ന ഡി ആർ എല്ലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ് എലമെൻ്റ് ഉണ്ട്, അതിനൊരു കണ്ടിന്യൂ ചെയ്ത് നിൽക്കുന്ന നമ്മൾ മൈബാക്കിൽ കണ്ട പോലത്തെ ഒരു സെൻറ്ററിൽ ഒരു സ്ട്രിപ്പും പോകുന്നുണ്ട്. വെർട്ടിക്കലായിട്ടുള്ള ഗ്രില്ലാണ്. കൂടുതലും ഹോങ്കിയുടെ ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം ഡുവൽ ടോൺ കളറിലാണ്, താഴെ മേലെ രണ്ട് കളറാണ്. പക്ഷേ വൈറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി സിംഗിൾ ടോണിൽ നല്ല രസമുണ്ട് വൈറ്റ്. എനിവേ ഇവിടെ വേർട്ടിക്കലായിട്ടുള്ള സ്ലാക്സ് വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ക്രോമുണ്ട്. ഇവിടെ ഉള്ളോട്ടേക്കൊന്നും ഇല്ല, കാരണം ഇത് ഇലക്ട്രിക് ആയതുകൊണ്ട് ലൈ എയറിൻ്റെ ആവശ്യമില്ല. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും സ്പ്ലിറ്റ് ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഡി ആറിലും ഈ ഒരു ലൈനും ഇൻഡിക്കേറ്റേഴ്സായി മാറും. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന സ്പ്ലിറ്റ് ഹെഡ് ലൈറ്റുള്ള എൽ ഇ ഡി ആണ്. ബമ്പറിലെല്ലാം തന്നെ നല്ല രസമുള്ള കാവിങ്ങാണുള്ളത്. സൈഡിലൊക്കെ വരുമ്പോൾ ആ കട്ടിങ്സും ഷേപ്പെല്ലാം നന്നായിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതിൽ വന്നിരിക്കുന്ന വീലടക്കം എല്ലാം തന്നെ വളരെ അട്രാക്റ്റീവാണ്. ഇതിൽ വന്നിരിക്കുന്ന ട്വൻറ്റി ഇഞ്ചിൻ്റെ വീലാണ്. ആക്ച്വലി ട്വൻറ്റി ഇഞ്ചാണെന്ന് പെട്ടെന്നും ഇതിൻ്റെ സൈസ് കണ്ടാൽ തോന്നില്ല. അത്തരത്തിലുള്ളൊരു ഫോമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈവൻ ദോ ഞാൻ ഡുവൽ ടോണിനെ കുറിച്ച് പറഞ്ഞപ്പം നമ്മൾ ഡുവൽ ടോൺ എന്ന് പറഞ്ഞാൽ രണ്ട് കളേഴ്സ് പെയിൻ്റാണ് ഉദ്ദേശിക്കുന്നത്. ഇതും ഡുവൽ ടോൺ തന്നെയാണ്. ഇവിടെ ബ്ലാക്കും താഴെ വൈറ്റുമായിട്ട് വന്നത്. പക്ഷേ സാധാരണ തന്നെ രണ്ട് സ്പ്ലിറ്റ് കളേഴ്സ് നമ്മൾ റോൾസ് റോയ്സിലും മായബാക്കിലും കണ്ട തരത്തിലുള്ള കളർ കോമ്പിനേഷനും വരുന്നുണ്ട്. സൈഡ് പ്രൊഫൈൽ വരുമ്പോഴും സ്ട്രെയിറ്റ് ലൈൻസ് കാണാം. കുറച്ചൊരു ഡ്രോപ്പ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ഡ്രോപ്പിംഗ് ആയിട്ടുള്ള ലൈൻസ് ആണ്. പക്ഷേ അതൊരു ക്യാരക്ടർ എസ് യു വിക്ക് വരുന്ന രീതിയിലാണ്. നമുക്കിവിടെ എല്ലാം ഒരു ചെറിയ ചെറിയ എലമെൻറ്റ്സ് കാണുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഇവിടെ ആക്ച്വലി ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള സിലൗട്ട് ഈ വണ്ടിയിലുള്ള. അതേപോലെ തന്നെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന സൈഡ് വ്യൂ മിററും എല്ലാം തന്നെ അട്രാക്റ്റീവ് ആണ്. ഫ്ലഷ് ഹാൻഡിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആക്ച്വലി ഒരു എലമെൻ്റ് ഉണ്ട് സി പില്ലറിൽ. ഇത് നമ്മൾ കാണുമ്പോൾ ഒരു ഡിസൈനായിട്ട് തോന്നുമെങ്കിലും ഇത് ചാർജ് ചെയ്യുമ്പം ഇത് ബ്ലിങ്ക് ചെയ്യും. ചാർജ് എത്രത്തോളം ഉണ്ട്, ചാർജ് ചെയ്യുന്നതെല്ലൊരു സീക്വൻസ് ആയിട്ട് വരും. അതൊരു എലമെൻറ്റായി നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ കൺട്രോ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ക്രോമും ഇവിടെയുള്ള ക്രോമും വന്നിട്ടുണ്ട്. സോ ബേസിക്കലി ഇതാണ് ഫ്രണ്ടും സൈഡും വരുന്നത്. റിയർ വളരെ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ തോന്നും. അത് നമുക്ക് ഇന്ത്യയിൽ ഒരു വണ്ടിനായിട്ട് കണക്ട് ചെയ്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ എന്നുള്ളത് പറയാം. റിയർ കാണിച്ചു തരാം. റിയറിൽ വന്നാലും നേരത്തെ ഫ്രണ്ടിൽ കണ്ട തരത്തിലൊരു ഫ്ലോ ഡിസൈൻ ലൈറ്റിനെല്ലാം വരുന്നുണ്ട്. ആ ഗ്രാഫിക്കെല്ലാം തന്നെ ഒരു അട്രാക്റ്റീവ് ആണ്. പിന്നെ റിയറിന്ന് കാണുമ്പോൾ കുറച്ച് ഒരു പ്രീമിയം ഫീല് നമുക്ക് റിയറിന്ന് കാണുമ്പോൾ തോന്നുന്ന രീതിയിൽ തന്നെ ഡിസൈനുള്ള താഴെ ഒരു എലമെൻറ്റ്സ് എല്ലാം കൊടുത്ത് അട്രാക്റ്റീവ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് പറയൂ, നമ്മുടെ നാട്ടിൽ ഏത് വണ്ടിയുടെ ലൈറ്റാണ് തോന്നിയിട്ടുള്ളത്? പുതിയ കിയ സെൽത്തോസ്, അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബെൻലിയുടെ എലമെൻറ്റിലായിട്ട് നമുക്ക് തോന്നുന്നത്. ഫ്രണ്ടിൽ നിന്നും റോൾസ് റോയ്സ്, റിയറിൽ ബെൻലി എന്നുള്ള രീതിയിൽ വന്നിരിക്കുക. എനിവേ കംപ്ലയിൻറ്റ് പറയാനില്ല. കിയ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പറയില്ല. Kia is a very good design. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസൈൻ വൈസ് ഇത് ഭയങ്കര പ്രസൻസ് നൽകുന്ന ഡിസൈനാണ് ഹോങ്കിക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡിസൈൻ അല്ലെങ്കിൽ പ്രസൻസ് അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും റീച്ച് ചെയ്യണമെങ്കിൽ അതൊരു പ്രസൻസോട് കൂടിയിട്ട് എത്താവുന്ന രീതിയിലുള്ള ഡിസൈൻ ഏതായാലും ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്, ട്വൻറ്റി വൺ ഇഞ്ച് ആയിരുന്നു, ഞാൻ ട്വൻറ്റി ഇഞ്ച് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ ഇത്രയാണ് ഇതിൻ്റെ ഡിസൈൻ എലമെൻറ്റ്സ് വരുന്നത്. സോ ദുബായിൽ സാധാരണ മഴ കിട്ടാത്തത് ഇപ്പം മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഉള്ളോട്ട് കയറിയത്. എന്തായാലും നമുക്ക് ഇൻറ്റീരിയർ ക്വിക്ലി നോക്കാം. ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുമ്പം ഇൻറ്റീരിയറും അത്യാവശ്യം നല്ല ലക്ഷൂറിയസ് ആയിട്ട് തന്നെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വലിയ മൂന്ന് സ്ക്രീനാണുള്ളത്. അതിൽ സിക്സ്റ്റീൻ പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ മൂന്ന് സ്ക്രീൻ, ഒന്ന് ഇൻസ്ട്രുമെന്റ് കൺസോളും ഒന്ന് ഇൻഫോർടൈൻമെൻറ്റും ഒന്ന് പാസഞ്ചറിനുള്ള സ്ക്രീനാണ്. ഇതിൽ മൂന്നിലും നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് കൺട്രോൾ ചെയ്യാം. അതിൻ്റെ പുറമെ ഒരു സ്ക്രീനും കൂടെ ഇവിടെ വരുന്നുണ്ട്, ഫുള്ള് ക്ലൈമറ്റ് കൺട്രോളുള്ള. ബേസിക്കലി ഒരു ചൈനീസ് കാറാണ് തോന്നാവുന്ന കുറേ കാര്യങ്ങളും, എന്നാൽ ചൈനീസ് കാർ എല്ലാം തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് ഇതിൻ്റെ ഡിസൈനാണ്. ഡിസൈനിൽ നമുക്ക് ഒരിക്കലും ഒരു ചൈനീസ് കാർ പോലെയല്ല. ചൈനീസ് കാർ എന്ന് പറയുമ്പം പൊതുവെ എല്ലാം ഡൗൺഗ്രേഡ് ചെയ്തത് പറയുന്നതുകൊണ്ടാണ് ചൈനീസിനെ അങ്ങനെ പറയുന്നതുകൊണ്ടുള്ള ഒരു രീതിയിൽ പൊതുവെ ചൈനീസ് കാർ എന്ന് പറയുമ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ചൈനീസ് എന്ന് പറയുമ്പോൾ ഡൗൺഗ്രേഡഡ് ഫീലാണ് പൊതുവെ പറയാറുള്ളത്. അതിൻ്റെ രീതിയിൽ ഞാൻ പറയാണ്.
അപ്പോൾ ആ തരത്തിലുള്ള ഡൗൺ ഗ്രേഡഡ് ഫീൽ എവിടെയില്ല ഡിസൈനിൽ. വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ സീറ്റും അതുപോലെ തന്നെ ഇങ്ങനത്തെ പില്ലോ കുഷൻ എല്ലാം തന്നെ വളരെ ഒരു പ്രീമിയം ഫീലിലുള്ള, പ്രത്യേകിച്ച് ഈ കളറ്, ഈ ഒരു ബർഗണ്ടി കളറും ബ്ലാക്കും മിക്സ് ചെയ്ത് നിൽക്കുമ്പം ഇതെല്ലാം തന്നെ വളരെ പ്രീമിയം ഫീൽ നൽകുന്നുണ്ട്. സീറ്റിൻ്റെ കംഫർട്ട്, സീറ്റിൽ വന്നിരിക്കുന്ന മസാജ്, കൂളിങ്, ഇതെല്ലാം തന്നെ അഗെയിൻ ഒരു പ്രീമിയം ഫീലാണ്. റിയറിൽ വന്നിരിക്കുന്ന രണ്ട് ക്യാപ്റ്റൻ സീറ്റാണ്. ഇത് ഈ സൗണ്ടുകൾ, ഇത് അഡാസുമായിട്ട് ബന്ധപ്പെട്ട ലൈൻ ഡിപ്പാർട്ട് വാർണിംഗ് ആണ്. പക്ഷേ ഈ സൗണ്ടെല്ലാം തന്നെ ഒരു കേൾക്കുമ്പോൾ നമുക്കൊരു കുറച്ചൊരു അൺപ്രീമിയം ഒരു ചൈനീസ് എന്നുള്ള ഫീലാണ് കിട്ടുന്നത്. അതിപ്പോൾ ദാ ഞാൻ അപ്പോൾ അതെല്ലാം ഒരു ഒരു സത്യം പറഞ്ഞാൽ എവിടേക്കോ ഒരു എനിക്ക് അത്രയും അപ്ഡേറ്റ് അല്ല അല്ലെങ്കിൽ അപ് മാർക്കറ്റ് അല്ല എന്നുള്ളൊരു ഫീലുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു സീറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാം തന്നെ ഒരു പ്രീമിയം ലക്ഷറി വെഹിക്കിളിനുള്ള പോലെ തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല, നല്ല കംഫർട്ടബിളാണ്. അതേപോലെ തന്നെയാണ് മൊത്തത്തിലുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷും അത്യാവശ്യം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പൊതുവെ നമ്മൾ കാണാറുള്ള ഒരു പുതിയ ബ്രാൻഡുകളിലൊന്നുള്ള പോലെയല്ല, മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു ഈവൻ ടെസ്ലിനേക്കാളും നല്ലൊരു ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഫിറ്റ് ആൻഡ് ഫിനിഷിൽ. പിന്നെ അതുപോലെ തന്നെ പനോരമിക് സൺറൂഫ് ഉണ്ട്, നമുക്ക് പുറത്തേക്കുള്ള വ്യൂ നല്ലോണം കിട്ടും, എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പം നമ്മളിപ്പോൾ ഇത് തുറക്കണമെങ്കിൽ തന്നെ വൺ ടച്ചിലല്ല, നമ്മൾ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. ഇപ്പം നമ്മൾ തുറക്കണ തന്നെ വൺ ടച്ചിലല്ല അല്ല, നമ്മളിങ്ങനെ പിടിച്ചോണ്ടിരിക്കണം എന്നുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയും ഇംപ്രൂവൈസ് ചെയ്യായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഗ്രാഫിക് ക്വാളിറ്റിയും ആ ഗ്രാഫിക് കൊടുത്ത ഡിസൈൻ എല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുണ്ട്. പിന്നെ ഇതിൽ പൊതുവെ welcome ചെയ്തിരുന്നെല്ലാം ചൈനീസിലായിരുന്നു പഴയ കാറിലെല്ലാം ഇൻഫർടൈൻമെൻറ്റിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഇപ്പം മാറിയിട്ടുണ്ട്. മൊത്തത്തിലുള്ളൊരു വലിയൊരു ഗ്രാഫിക് വരുന്നത് നല്ല ഭയങ്കര അട്രാക്റ്റീവാണ്. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് ചൈനീസ് ലോഗോസ് എല്ലാം കാണാം. അത് പിന്നെ അവരുടെ ഒരു ലോഗോ തന്നെയാണ്, അപ്പോൾ അതുകൊണ്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഏകദേശം ഫൈവ് ഫോർട്ടി എച്ച് പിയോളം പവർ വരുന്നുണ്ട്. അതിൻ്റെ റേഞ്ചും ഒരു ക്ലെയിം ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആണ്. ഇനി പ്രാക്ടിക്കലി പറയുകയാണെങ്കിൽ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് സീറോ ടു ഫൈവ് സെക്കൻഡ്സ്. അത് ശരിക്കും അനുഭവിക്കാൻ എനിക്ക് പറ്റി. നമ്മൾ അത്യാവശ്യം നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ചാൻസ് വരുമ്പോഴെല്ലാം തന്നെ പുഷ് ചെയ്യുമ്പോൾ ശരിക്കും ആ ഫീല് കിട്ടുന്നുണ്ട്, അഗ്രഷൻ കിട്ടുന്നുണ്ട്. അതാണ് എനിക്കിതിലൊരു ഡ്രൈവിങ് ആസ്പെക്റ്റിൽ ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടുള്ളത്, which is basically an electric element, electric കാറിൽ ഉണ്ടാകുന്ന ഒരു എലമെൻ്റ് ആണ്. ഇതിൽ വന്നിരിക്കുന്ന ഒരു claimed range five hundred something ആണെങ്കിൽ കൂടി റിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് നേരത്തെ ഫിഫ്റ്റി പെർസെൻറ്റ് ആകുമ്പം two hundred and nine kilometre ലെഫ്റ്റാണ്, which means four hundred and eighteen kilometre എനിക്ക് റിയൽ ലൈഫ് റേഞ്ച് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ ദുബായിൽ ഓടിച്ചിട്ട്.
നമ്മൾ ഓടിക്കുക, ദുബായിൽ ഓടിക്കുക എന്ന് പറഞ്ഞാൽ സിറ്റിയും ഹൈവേ എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മൾ പൊതുവെ ഓടിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം മോശമില്ലാത്ത റേഞ്ചാണ്. ദുബായിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടാവും, എന്നാലും ഒരു ദിവസം വേണ്ട രണ്ട് ദിവസം കൂടിയിട്ട് ചാർജ് ചെയ്യാവുന്ന രീതിയിലുള്ള റേഞ്ചാണ് ഇതിൽ കിട്ടുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഡ്രൈവിംഗ് ആസ്പെക്ട്സ് ആണെങ്കിൽ ഒരു കംഫർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ലക്ഷറി വെഹിക്കിൾ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു സ്പോർട്ടി ഡൈനാമിക് വെഹിക്കിൾ അല്ല. Zero to hundred five five സെക്കൻഡ്സിൻ്റെ performance പറയുമ്പം അത് ഒരു ഇലക്ട്രിക് വെഹിക്കിളിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കമ്പയർ ടു ഒരു ഐസ് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. എന്നാലൊരു ഒരു ഹൈ പെർഫോമൻസ് ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ പെർഫോമൻസ് വെച്ചാൽ അതുമല്ല. പക്ഷെ അത് മീൻ ചെയ്യുന്നത് അതല്ല, ഇതൊരു ലീനിയർ ആയിട്ടുള്ള ഒരു പവർ ഡെലിവറിയും അതുപോലെ തന്നെ വളരെ റിലാക്സ്ഡ് ആയിട്ട് പോകാവുന്ന ഒരു ലക്ഷറി വെഹിക്കിൾ എന്ന രീതിയിലാണ് Hongqi E S E H S nine കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് it's having a very good power delivery, performance അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ്, നല്ലൊരു കംഫർട്ട് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ വൈസ് ആണെങ്കിലും സ്റ്റിയറിംഗ് വൈസ് ആണെങ്കിലും ലൈറ്റ് ഫീൽ ഉണ്ട്. സസ്പെൻഷൻ വൈസ് നമുക്ക് മനസ്സിലായി, ഇപ്പോൾ ഇവിടെ ഞാൻ കൂടുതൽ ഓടിച്ച നല്ല റോഡിലെല്ലാം തന്നെയാണ്. മോശമായ റോഡൊന്നും ഓടിച്ചില്ലെങ്കിലും നമ്മൾ അത്യാവശ്യം സസ്പെൻഷൻ മനസ്സിലാക്കാവുന്ന ഒരു ഏരിയ ഹമ്പുകൾ ചാടുമ്പോൾ, പ്രത്യേകിച്ച് ഇവിടെ മോളിലും പാർക്കിങ്ങിലും കയറുമ്പോഴുള്ള ചെറിയൊരു ഹമ്പുണ്ട്, അതിൽ നമുക്ക് ശരിക്കും ഒരു സസ്പെൻഷനെ വിലയിരുത്താൻ പറ്റും. അതിലൊരു തരം മോശം പറയാനില്ല. പക്ഷേ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ആവാത്തത് നമുക്ക് എവിടേക്കോ കുറേ കാര്യങ്ങൾ ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മൾ compare to any European brand ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നുള്ളത് എത്താത്തൊരു ഫീല് എനിക്ക് സസ്പെൻഷൻ ആണെങ്കിലും സ്റ്റിയറിങ്ങിലാണെങ്കിലും എല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം സ്റ്റിയറിങ് നമ്മൾ കുറച്ചൊന്ന് എയ്റ്റി പ്ലസ്സിലും പോകുമ്പം സ്റ്റിയറിങ്ങിൽ നമുക്കൊരു ചെറിയൊരു ഫീൽ അറിയാം, റോഡിൽ നിന്നുള്ളൊരു ഫീൽ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് എലമെൻറ്റ്സ്, ഒരു സസ്പെൻഷൻ ആണെങ്കിൽ കുറേ അങ്ങോട്ട് നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന ഫീൽ, ഇതിലെല്ലാം തന്നെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ആവാത്തൊരു കാര്യം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഫോർ the price ഇതിൽ കിട്ടുന്ന features, comfort, luxury, presence, it is amazing. അതിന് വേർത്ത് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ I think it is worth. Especially ഒരു പ്രീമിയം ബ്രാൻഡെല്ലാം ഉണ്ട് കയ്യിൽ, അതിൻ്റെ പുറമേ നമുക്കൊരു സെക്കൻഡ് കാർ വേണം. ആ സെക്കൻഡ് കാറ് നമ്മൾ പേർപ്പസ് നോക്കുന്ന ഒരു കാറായിട്ട് കാണുന്ന കേസാണെങ്കിൽ, ഇപ്പം നമുക്ക് ഒരു പ്രീമിയം കാറെല്ലാം ഉണ്ട്, പ്രീമിയം കാറ് കഴിഞ്ഞു നമുക്കൊരു സെക്കൻഡ് കാർ വീട്ടിൽ വേണം, അത് വൈഫിനോ ഫാമിലിക്കെല്ലാം എന്നാൽ അവർക്കും ഫീച്ചേഴ്സൊന്നും കുറയ്ക്കരുത്, കംഫർട്ട് കുറയ്ക്കരുത് എന്നുള്ള രീതിയിലുള്ള എലമെൻറ്റ്സ് കണക്കിലെടുത്തൊരു വണ്ടി വാങ്ങുകയാണെങ്കിൽ this is a very very good choice. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം തന്നെ ഇലക്ട്രിക് ആയിട്ട് കുറയും, ബാക്കിയുള്ള സർവീസ് സപ്പോർട്ട് ഇവിടെ മോശമില്ല. സോ നമ്മൾ ഇന്ത്യൻ ഓഡിയൻസിന് വണ്ടി പരിചയപ്പെടുത്താമെന്നുള്ളൂ. പക്ഷേ ഒരു മിഡിൽ ഈസ്റ്റിലുള്ള ഓഡിയൻസിനാണെങ്കിൽ റിവ്യൂ എന്ന് പറയുകയാണെങ്കിൽ ഒരു കൺസിഡറബിൾ ആയ കാർ തന്നെയാണ് ഈ Hongqi E H S nine എന്നുള്ളതാണ് എൻ്റെ ഒരു വേർഡിക്റ്റ്. എന്തായാലും ഒരു പുതിയൊരു വണ്ടി, പുതിയൊരു ബ്രാൻഡ്, നമ്മളിതുവരെയായിട്ട് കൊണ്ടുവരാത്തൊരു ബ്രാൻഡാണ്, നമ്മൾ ഇന്ത്യയിൽ കാണാത്തൊരു വണ്ടിയും കാണാൻ അടുത്തൊന്നും സാധ്യതയില്ലാത്തൊരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ്.